ജില്ലയിൽ ഒരു വൻകിട വികസനവും നടപ്പാക്കാൻ കഴിയാത്ത എൽ ഡി എഫ് സർക്കാർ സത്രം എയർ സ്ട്രിപ്പ് പദ്ധതി ആസൂത്രിതമായി ഇല്ലാതാക്കുന്നതിന്റെ തെളിവുകൾ പുറത്തുവരുന്നതായി D C C general secretary Bijo Mani. ഇതിനുവേണ്ടിയാണ് യാതൊരു പഠനവും നടത്താതെ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനേഴിന് വള്ളക്കടവ് റിസർവിന്റെ കരട് വിജ്ഞാപനം ഇറക്കിയത്. ജില്ലയിലെ വനവിസ്തൃതി വർദ്ധിപ്പിച്ച് മലയോര ജനതയെ വഞ്ചിക്കുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ നീക്കം വികസന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതായും ബിജോ മാണി കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
മഞ്ചുമല വില്ലേജിലെ സർവേ നമ്പർ നൂറ്റി എൺപത്തിരണ്ടിലെ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഏക്കർ ഭൂമിയാണ് റിസർവായി സർക്കാർ വിജ്ഞാപനം ചെയ്തത്. ഈ വിജ്ഞാപനം ഇറങ്ങുന്നതിന് മാസങ്ങൾക്ക് മുൻപാണ് ഈ വില്ലേജിലെ ഇതേ സർവേ നമ്പറിലെ ഭൂമിയിൽ സത്രം എയർ സ്ട്രിപ്പ് നിർമ്മാണത്തിന് സർക്കാർ ഭരണാനുമതി നൽകുന്നത്. പത്ത് കോടി രൂപയുടെ രണ്ടാം ഘട്ട വികസനത്തിനാണ് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിന് അനുമതി നൽകിയത്. രണ്ടു മാസം കഴിഞ്ഞ് സെപ്റ്റംബർ പതിനേഴിന് എയർ സ്ട്രിപ്പിന് അനുവദിച്ച സർവേ നമ്പറിലെ ഭൂമി ഉൾപ്പെടെ റിസർവ് വനമാക്കി മാറ്റാൻ സർക്കാർ വിജ്ഞാപനമിറക്കി. എയർ സ്ട്രിപ്പിന്റെയും ട്രെയിനിംഗ് സെന്ററിന്റെയും നിർമ്മാണം പൂർത്തിയാക്കാൻ പതിനഞ്ച് ഏക്കർ ഭൂമി കൂടി എൻ സി സി ആവശ്യപ്പെട്ടുവെങ്കിലും റിസർവ് വനത്തിലാണെന്നതിന്റെ പേരിൽ ഭൂമി വിട്ടു നൽകുന്നതിന് വനംവകുപ്പ് തടസ്സം നിൽക്കുകയാണെന്നും ബിജോ മാണി പറഞ്ഞു.
രണ്ടായിരത്തി ആറിന് ഈ റിസർവ് നോട്ടിഫിക്കേഷൻ ഇറക്കുമ്പോൾ പീരുമേടിൻ്റെ എം എൽ എ ആയിരുന്ന വ്യക്തി ഈ കൃഷിഭൂമി ഉൾപ്പെടെ റവന്യൂ ഭൂമി റിസർവ് ഫോറസ്റ്റായി നോട്ടിഫൈ ചെയ്ത കാര്യം അറിഞ്ഞിട്ടുണ്ടോ? നമുക്ക് സ്വാഭാവികമായി അറിയാനുള്ള താല്പര്യം ഉണ്ടാവുമല്ലോ. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാൻ എന്ത് നടപടിയാണ് പീരുമേട് എം എൽ എ സ്വീകരിച്ചതെന്ന് അറിയാൻ താല്പര്യമുണ്ട്. ഇപ്പം പീരുമേടിലെ മുൻ എം എൽ എയുടെയും ജില്ലയിലെ ഇടതുപക്ഷ നേതാക്കളുടെയും മൗന അനുവാദത്തോടെയാണ് നമ്മുടെ ജില്ലയിൽ കൃഷിഭൂമി ഉൾപ്പെടെ റവന്യൂ ഭൂമി ഈ റിസർവ് വനമായി നോട്ടിഫൈ ചെയ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒരിഞ്ച് പോലും ജില്ലയിൽ വനവിസ്തൃതി വർദ്ധിപ്പിക്കാൻ അനുവദിക്കില്ല എന്നാണ് ജില്ലയിലെ ഇടതുപക്ഷ നേതാക്കൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്.
കയ്യേറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാതെ ജില്ലയിലെ റവന്യൂ ഭൂമിയെല്ലാം സംരക്ഷിത വനമാക്കി മാറ്റുന്നത് എലിയെ പേടിച്ച് ഇല്ലം ചൂടുന്നതിന് തുല്യമാണ്. കയ്യേറ്റ ലോബിക്ക് വേണ്ടി പാവപ്പെട്ട കുടിയേറ്റക്കാരെ ദ്രോഹിക്കുന്ന സർക്കാർ നടപടി അംഗീകരിക്കാൻ കഴിയില്ല. ജില്ലയിലെ ഇടതുപക്ഷ ജനപ്രതിനിധികളുടെയും നേതാക്കളുടെയും മൗനാനുവാദമാണ് ഭൂമി റിസർവ് വനമാക്കി മാറ്റുന്നതിന് സർക്കാരിന് തുണയായതെന്നും ബിജോ മാണി പറഞ്ഞു. അതിനാൽ പുതിയ സംരക്ഷിത വനങ്ങളുടെ കരട് വിജ്ഞാപനങ്ങൾ റദ്ദു ചെയ്ത ഈ ഭൂമി റവന്യൂ ഭൂമിയായി നിലനിർത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട്, കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ എന്നിവരും പങ്കെടുത്തു.